ഹലോ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവരും ഒന്ന്.
മോർണിംഗ്.
ആദ്യം ഇവിടെ പോയി. ആദ്യക്ക് അത്രയ്ക്ക് ഗുഡ് അല്ലാത്ത മോർണിംഗ് ആണെന്ന്. ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ആ ചേട്ടൻ കുളിക്കാൻ പോയിരിക്കുന്നു. നല്ല അടിപൊളി സ്ഥലമല്ലേ? ഒരു കറങ്ങാൻ പോയിട്ട് നല്ല രസമുണ്ട് പറയണ്ടായിരുന്നു ട്രക്കിങ്ങിന് പോയിട്ട്.
വീഡിയോ എടുക്കാൻ പാടില്ല.
പിന്നെ
അവര്
അത് സ്ഥലത്ത് വീട് ഞാൻ എൻ്റെ വീഡിയോയിൽ എടുക്കുന്നത്.
എൻ്റെ കൂടെ അമ്മ എൻ്റെ പുറകെ.
അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവരും ഒഫീഷ്യലി നമ്മൾ സ്വാഗതം ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആയി. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ നേരത്തെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ കയറി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ മാഗിയും അതുപോലെ തന്നെ ബട്ടാക്ക പവയാണ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾക്കത്, അതിനോട് വലിയൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വന്നു നേരെ ഉച്ചയാവുമ്പോഴാണ് നമ്മൾ പിന്നെ കണ്ണൻ്റെ വീട്ടിലെത്തിയത്. അപ്പോൾ ഉച്ചയായപ്പോഴേക്കും അവന് ഐഷുവിനും വയ്യായിരുന്നതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു ടോൺസിൽസ് കൂടിയതാണ്, അപ്പോൾ അതുകൊണ്ട് അതിനുള്ള മരുന്ന് കൊടുത്തു, ഇഞ്ചക്ഷനും എടുത്തു, ബ്ലഡ് ടെസ്റ്റും ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും റിപ്പോർട്ടും വന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ടോൺസിൽസ് കൊണ്ടുള്ള സാധാ പനി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ അവരുടെ വീട്ടിൽ നമുക്ക് കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, ഫുഡ് വെളിയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ച് പിന്നെ ഞാൻ ആളോട് ചോദിക്കുകയാണ്, ഈ പനി ഉണ്ടായിരുന്നു എങ്ങനെയുണ്ട്, പനി ഉണ്ടായിരുന്നല്ലോ എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ശരി, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ആൾ മരുന്ന് കഴിച്ചിട്ട് ആൾ ഉറങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് കണ്ണൻ പോയിട്ട് എന്താ പറയുക, ബദാം ഷേക്കും അതുപോലെ തന്നെ എന്താ പറയുക സാധനത്തിന് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ ഡെസേർട്ട്സ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കുടിച്ച് അതൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് പരസ്പരം, അതായത് ഒരു കൊക്കോ, ഒരു ബദാം ഷേക്ക്, ഒരു റബടി എന്ന് പറഞ്ഞ സാധനം, അങ്ങനെ എല്ലാം മിക്സാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് പേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷെയർ ചെയ്ത് കുടിച്ചു. അതിനിടയിൽ ആളെന്നെ പറ്റിക്കായിരുന്നു, മടിയിലെന്തോ വീണിരിക്കുന്നു, എന്താ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുടിക്കാനുള്ള ഒരു നമ്പറായിരുന്നു. അപ്പോൾ എന്തായാലും ശരി, അങ്ങനെ എല്ലാവരും മൂന്ന് പേരും മൂന്നും ഐറ്റംസും ടേസ്റ്റ് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അന്ന് ഇവിടുന്ന് പുറപ്പെടാനുള്ള പ്ലാനായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് വയ്യാന്ന് പറയുന്ന സമയത്ത് നമ്മളങ്ങനെ ഇപ്പം നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ, ഇപ്പം നമ്മുടെ ഫാമിലിയിലാണെങ്കിലും പപ്പയ്ക്കോ മമ്മിക്കോ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും അനിയനോ അനിയത്തിക്കോ ആർക്കെങ്കിലും വയ്യാന്നുണ്ടെങ്കിലും നമ്മളങ്ങനെ ആരും ഇല്ലാത്തപ്പം, കൂടെ ആരും ഇല്ലാത്തപ്പം നമ്മളങ്ങനെ വിട്ടിട്ട് പോവില്ലല്ലോ. എന്ന പോലെ തന്നെയല്ല നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ തന്നെയാണ് ഇവരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ശരി എന്തായാലും നോക്കാം, വൈകുന്നേരം വരെ നോക്കിയിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരം എന്താ പറയുക പോവാന്നൊക്കെ ഒരു പ്ലാനിലിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും സത്യം പറഞ്ഞാൽ നന്നായി കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഓക്കെ പെട്ടെന്ന് മാറി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ഒന്ന് വെളിയിൽ പോവുക, മൂവിക്ക് പോവുക, എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ സത്യം പറഞ്ഞാൽ എല്ലാവരും കിടന്ന് നന്നായിട്ട് ഉറങ്ങിപ്പോയി. എഴുന്നേൽക്കുമ്പോഴും ലേറ്റായിപ്പോയി. പിന്നെ എല്ലാവർക്കും ഒരു ക്ഷീണമൊക്കെ ആയിരുന്നു ട്രാവൽ ചെയ്തതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മടിച്ച് എല്ലാവരും ഇരുന്നു. അപ്പോൾ അവരും പറഞ്ഞു ഇനി എന്തായാലും നാളെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാളെ നേരത്തെ പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ശരി എന്തായാലും ശരി. അപ്പോൾ അജുവേട്ടനും ആകെ മൊത്തത്തിൽ ഈ ഫ്രണ്ടിനെ കാണുമ്പോൾ ആൾക്ക് ഭയങ്കര റിലാക്സേഷൻ കേട്ടോ. കാരണം അവർ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇത് നല്ല ചെറുപ്പം തൊട്ടുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ എന്തും അവർ പരസ്പരം ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ അനിയനോട് എങ്ങനെയാണ് ആൾ ഷെയർ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് കണ്ണനോടും. പക്ഷേ അനിയനോടാകുമ്പോൾ നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ, അങ്ങനെയല്ല നമുക്ക് സംസാരിക്കുന്ന ഒരു രീതിക്കൊരു ലിമിറ്റ്, ഒരു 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 രീതി ഉണ്ടല്ലോ. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ അങ്ങനെയല്ലല്ലോ ഒരിക്കലും. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ അല്ല, അതിനെക്കാട്ടിലും കുറച്ചും കൂടെ നമുക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന ആൾക്കാരായിരിക്കുമല്ലോ ഫ്രണ്ട്സ് എന്ന് പറയുന്നവർ. അതായത് നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ കേട്ടോ, എല്ലാ ഫ്രണ്ട്സും അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളും അവരും തമ്മിലിങ്ങനെ നല്ല കമ്പനി ആയിരുന്നപ്പോൾ ഞാനും വിചാരിച്ചു ശരി എന്നാൽ പിന്നെ അങ്ങനെ അവരങ്ങ് എൻജോയ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനും പറഞ്ഞു ശരി എന്നാൽ നാളെ രാവിലെ പോവാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ 2 ദിവസം ബറോഡയിൽ പോയി നിന്നിട്ട് പിന്നെ നമ്മൾ 2 ദിവസം നിന്നിട്ട് പിന്നെ ഒരു ദിവസം പോയി വീട്ടിൽ പോയിട്ട് നമ്മൾ അജുവേട്ടനും കണ്ണനും അല്ല അജുവേട്ടനും ആദ്യക്കുട്ടനൊക്കെ മലയ്ക്ക് പോകുന്നതുകൊണ്ട് 2 ദിവസം ബറോഡയിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ പോയി ഒരു ദിവസം മുന്നേ, അതായത് ഒരു ദിവസം ലീവുള്ളപ്പോൾ നമ്മൾ പോയിട്ട് വീട്ടിൽ പോയിട്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്നൊക്കെ ഒരു പ്ലാനിലായിരുന്നു നമ്മൾ ഇരിക്കുന്നുണ്ടായിരുന്നത്.
ഹലോ, അപ്പോൾ നമുക്ക് ഉറങ്ങി എഴുന്നേറ്റിട്ട് കാണാം.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് വീട്ടിലുണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അജുവേട്ടനും അവർക്കൊക്കെ ഇനി മാലയിടാൻ പോവുക, അല്ല സോറി മാലയിടാനല്ല വ്രതം എടുക്കാൻ പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് നോൺ വെജ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, വെളിയിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹമായിരുന്നു. പിന്നെ ഞങ്ങൾക്കാർക്കും അത് വെളിയിൽ പോയി കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലതാനും പിന്നെ അവൾക്കും വയ്യാത്തതുകൊണ്ട് അവർ പറഞ്ഞു വേണ്ട നമുക്ക് വീട്ടിൽ വരുത്തിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ വീട്ടിൽ വരുത്തിക്കുകയാണ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇവർ കുറച്ചു നേരം പടക്കം പൊട്ടിക്കാനൊക്കെ താഴെ പോയിട്ടുണ്ടായിരുന്നു ആദ്യക്കുട്ടനും അജുവേട്ടനും കണ്ണനും കൂടെ. ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ കയറി കിടന്നു. അപ്പം അങ്ങനെ ആൾക്കും അതൊരു സന്തോഷം ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അവർ നല്ല രീതിയിൽ അവർ കുറച്ചുകൂടെ എൻജോയ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആൾ വന്ന് കിടന്നുറങ്ങി. നമ്മളെന്നിട്ട് രാവിലെ എന്താ പറയുക തിരിച്ച് നമ്മൾ പോവുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം കഴിഞ്ഞ് നേരെ നമ്മൾ ബറോഡയിലേക്കാണ് കേട്ടോ പിന്നെ പോയത് പിറ്റേ ദിവസം കാലത്ത്. അങ്ങനെ ബറോഡയിലെത്തി. നമ്മൾ എത്തിയ ദിവസം മമ്മി ഈ പറഞ്ഞ പോലെ മീൻ കഴിക്കാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനിയിപ്പം മണ്ഡല മാസം കഴിയാതെ നമുക്കങ്ങനെ വാങ്ങിക്കാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മീനൊക്കെ വാങ്ങിച്ച് അന്ന് ദിവസം രാവിലെ എനിക്ക് ചെറുതായിട്ട്, അതായത് നമ്മളവിടെ എത്തിയ ദിവസം രാവിലെ ചെറുതായിട്ടൊരു വയ്യായികയും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതായപ്പോൾ ഞാൻ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിറ്റേ ദിവസം കാലത്തായപ്പോഴേക്കും അജുവേട്ടനും വയ്യാണ്ടായി. ആൾക്കും എന്താ പറയുക, പനി വന്നു തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഹോസ്പിറ്റലിൽ പോയി കൊണ്ട് കാണിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ ആദ്യം നമ്മളാണ് പറഞ്ഞിട്ട് ഒന്ന് അഡ്മിറ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ട്, കാരണം 2 ദിവസം കൂടെ കഴിഞ്ഞ ആൾക്ക് ജോലിക്ക് കയറേണ്ടത് കൊണ്ട് അഡ്മിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ കയ്യിൽ ഓരോ കയ്യിലും 4-5 ദിവസം നമ്മൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 5 ദിവസം ഓരോ കയ്യിലും മാറിയും മറിഞ്ഞും കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ എന്താ വെച്ചാൽ ഞരമ്പ് കിട്ടാൻ 2-3 വട്ടം കുത്തണം. കുത്തിക്കഴിഞ്ഞാലും എന്താ പറയുക, നമുക്ക് ബ്ലോക്ക് ആവും.
इधर इधर मूव इधर देख, मूव इधर, मूव इधर देखो, नहीं तो मैं यूट्यूब में भी डाल दूंगी, व्हाट्सएप में भी डाल दूंगी।
ഒരു ദിവസം കഴിയുമ്പോൾ എൻ്റെ വെയിൻ ബ്ലോക്ക് ആവുമായിരുന്നു. അങ്ങനെ നമ്മൾ 2-3 ഇത് എന്നെ കളിയാക്കാറുണ്ടായിരുന്നു ആൾ കുത്തുമ്പോൾ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന്, ആളുടെ കയ്യിൽ നിന്ന് അത് നീഡിൽ ഊരിയിട്ട് വേറെ കയ്യിൽ കുത്താൻ പോകുമായിരുന്നു.
हाँ, वही वही ऐसा ही।
ചെറുതായിട്ട് സ്വെല്ലിങ് വന്നിട്ടുണ്ടെന്ന് കേട്ടോ. ആൾക്ക് ഒരു പ്രാവശ്യം മാറ്റി കുത്തിന് വന്നുള്ളൂ, എൻ്റെ ഡെയിലി മാറ്റി കുത്തുമായിരുന്നു. അപ്പോൾ Nurse support ചെയ്യുമായിരുന്നു, മാഡം മാഡത്തിനെ കളിയാക്കി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ മാഡവും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, പുള്ളിക്കാരി തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ.
बस car. बचपन में रोया है ना, अब रोया।
ഭയങ്കര കൂട്ടച്ചിരിയായിരുന്നു ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ രസമാണെങ്കിലും പക്ഷേ ഓരോ പ്രാവശ്യവും കയ്യിൽ കുത്തുന്ന സമയത്ത് എൻ്റെ വല്ലാത്തൊരവസ്ഥയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ആൾക്ക് വൈറൽ ഫീവറും അതുപോലെ തന്നെ ഡയബറ്റീസ് ഹൈ ആയി, അതുപോലെ എന്താണ് ഫ്ലൂ ഉണ്ടായിരുന്നു എനിക്ക്. ഫ്ലൂ, ന്യൂമോണിയ, അതുപോലെ ഡെങ്കു, പിന്നെ അതുപോലെ തന്നെ ബ്ലഡിലുള്ള ഇൻഫെക്ഷൻ്റെ കൗണ്ട് കൂടുതൽ, അങ്ങനെ കുറേ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളിങ്ങനെയൊന്നും ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷയല്ല കേട്ടോ. ഒരുപാട് അനുഭവിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. 5-6 ദിവസത്തോളം നമ്മൾ അഡ്മിറ്റായിരുന്നു ഹോസ്പിറ്റലിൽ. പിന്നെയാണ് ഡിസ്ചാർജ് ആയത്. ഡിസ്ചാർജ് ചോദിച്ച് വാങ്ങിച്ചാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു.